വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലവറ എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ സ്വയം ശേഖരിച്ച് തയ്യാറാക്കിയ വിവിധയിനം ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനമാണ് ഒരുക്കിയിരുന്നത്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്, സൗഹൃദ ക്ലബ്, എൻസിസി, എൻഎസ്എസ് എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യമേള ഒരുക്കിയത്. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന മേള സ്കൂൾ മാനേജർ ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യ വൈവിധ്യങ്ങളുടെ ശേഖരണം, പാചകം, മനോഹരമായ ക്രമീകരണം, പ്രദർശനം, രുചിക്കൂട്ടുകൾ പരിചയപ്പെടുത്തൽ തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പുതുരുചികൾ പരിചയപ്പെടാനും വിഭവങ്ങളുടെ വൈവിധ്യം കാണാനും അവസരമൊരുക്കിയ കലവറ വേറിട്ട അനുഭവമായി.
വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രമുഖ സംഘടനകളായിട്ടുള്ള NSS, NCC, scout and guide എന്നിവയുടെ എല്ലാം നേതൃത്വത്തിലാണ് ഈ ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ പുതിയ തലമുറ ജങ്ക് ഫുഡുകളെ ആസ്പദമാക്കി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പഴയ തലമുറയിലുണ്ടായിരുന്ന ഭക്ഷ്യവിഭവങ്ങളെല്ലാം ഇവിടെ കുട്ടികൾ പരിചയപ്പെടുത്തുകയുണ്ടായി. പുതിയ തലമുറയിലെ ജങ്ക് ഫുഡുകളിൽ നിന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവയെല്ലാം എത്രത്തോളം ആരോഗ്യപ്രദമായി നിർമ്മിക്കാൻ സാധിക്കുമെന്നുള്ളത് ഓരോ കുട്ടികളും കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന, ഇവിടെ ഭക്ഷ്യമേള സംഘടിപ്പിച്ചപ്പോൾ പ്ലാസ്റ്റിക് എന്നുള്ള ആ ഒരു ഇതിനെ മൊത്തത്തിൽ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വിഭവത്തിന്റെ ഇതിലും പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു കണ്ടന്റോ അതൊന്നും തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് പുതിയ തലമുറയിലെ വിഭവങ്ങളിലൊന്നും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഉപയോഗിക്കാതെ ഏറ്റവും ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്ന ഏറ്റവും ബെനിഫിറ്റലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുമാണ് ഇന്നിവിടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജങ്ക് ഫുഡുകളുടെ പ്രചാരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ പഴയ തലമുറയുടെ ആരോഗ്യകരമായ വിഭവങ്ങൾ വീണ്ടും അവതരിപ്പിക്കുകയായിരുന്നു. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച പാചക വിഭവങ്ങളിൽ നിന്ന് വിജയിയെ കണ്ടെത്തുക തന്നെ വെല്ലുവിളിയായിരുന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ പിടിഎ പ്രസിഡന്റ് ജോളി ജോൺ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ ജിജോ ജോർജ്, റിന ചെറിയാൻ, സിജോ ജോൺ, അജിൻ ടി ചുമ്മാർ, ജോസിൻ കെ ജോസ്, അഞ്ജലി എം ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി.